ഇതാ ഇതിനെ കണ്ടിട്ട് ഇത് പാമ്പായിട്ടാണോ അതോ മണ്ണിരയായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. മണ്ണിരയൊന്നുമല്ല, പാമ്പ് തന്നെയാണ്. മണ്ണിനടിയിൽ കാണപ്പെടുന്ന കുരുടി പാമ്പ് എന്നുള്ള പാമ്പുകളുടെ വിഭാഗത്തിൽപ്പെടുന്നൊരു പാമ്പാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ ഇവരുടെ ശരീരത്തിൽ ശൽക്കങ്ങൾ കാണാൻ കഴിയും. അത് തന്നെയാണ് ഇവർ പാമ്പാണെന്നുള്ളതിനുള്ള തെളിവ്. മണ്ണിനടിയിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ ആളത് ആ മണ്ണ് തുറന്ന് അകത്തേക്ക് പോകുന്നുണ്ട്. ഇംഗ്ലീഷിൽ ബീക്ക്ഡ് വോം സ്നേക്ക് എന്ന് പേരുള്ള ഇവരുടെ മലയാളം പേര് കൊക്കുരുട്ടി പാമ്പെന്നാണ്. വായുടെ ഭാഗത്തായിട്ട് കൊക്ക് പോലെ ശൽക്കങ്ങളിങ്ങനെ കുറച്ച് കൂർത്ത് വന്നിട്ടുള്ളതുകൊണ്ടാണ് ആ പേര് വന്നിട്ടുള്ളത്. മണ്ണിൽ കാണപ്പെടുന്ന ചില പ്രാണികളുടെയും ചിതലുകളുടെയൊക്കെ മുട്ടയൊക്കെയാണ് ഇവരുടെ പ്രധാന ഭക്ഷണം വരുന്നത്. സദാസമയവും മണ്ണിനടിയിലായതുകൊണ്ടിട്ട് ഇവനെ കണ്ടു കിട്ടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മഴ പെയ്ത് പറമ്പിൽ വെള്ളം പൊങ്ങുമ്പോഴൊക്കെയാണ് പലപ്പോഴും പുറത്ത് വരുന്നത്. ചിലപ്പോഴൊക്കെ കിണറ്റിനുള്ളിലൊക്കെ വന്ന് വീഴാറുണ്ട്. ഇതിനെ നേരിട്ട് കണ്ടുള്ളവരുണ്ടെങ്കിൽ സ്ഥലം എവിടെയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ആളിതാ പൂർണ്ണമായിട്ട് മണ്ണിനടിയിലേക്ക് പോയി കഴിഞ്ഞു.